നമസ്കാരം. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നിർമ്മിച്ച രക്തസാക്ഷി സ്മാരക മന്ദിരം ഒരുക്കിയതിനെ വിമർശിച്ച് CPI നേതാവ് C Divakaran. ഇന്ന് രക്തസാക്ഷി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടക്കാനിരിക്കവെയാണ് ദിവാകരൻ വിമർശനവുമായി രംഗത്തെത്തിയത്. ജനകീയ സമരത്തിൽ പങ്കെടുത്തവരല്ല ഇന്ന് രക്തസാക്ഷികൾ, വേറെ ഒരു പുതിയ വിഭാഗം രക്തസാക്ഷികൾ വരുന്നുവെന്നും പരിഹസിച്ചു. സെൻട്രൽ ജയിലിൽ കിടക്കുന്നവൻ എന്നാണ് രക്തസാക്ഷികളാകുന്നത് എന്ന് അറിയില്ല. ഇവർ ജനകീയ സമരത്തിലോ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയോ വെടിയേറ്റ് രക്തസാക്ഷികൾ ആയവരുമല്ല. ഇവർ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. രക്തസാക്ഷി എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ അപമാനമാണ്. എന്തെളുപ്പത്തിലാണ് ഇപ്പോൾ രക്തസാക്ഷികൾ വരുന്നത്. യഥാർത്ഥ രക്തസാക്ഷികൾക്ക് ഇവരുടെ ഒപ്പമാണ് സ്ഥാനമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാനൂർ ചെറ്റക്കണ്ടി കൊക്രാട്ടുകുന്നിൽ 2015 ജൂൺ 6-ന് നടന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കിളമ്പിൽ ഷൈജു, വടക്കേക്കരാൽ സുബീഷ് എന്നിവർക്കാണ് സ്മാരക മന്ദിരം പണിതത്. തെക്കുമുറി AKG നഗറിലാണ് മന്ദിരം. 2015 ജൂൺ 6-നാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഇരുവരും കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട സമയത്ത് പാർട്ടി തള്ളിപ്പറഞ്ഞവർക്കാണ് ഇപ്പോൾ സ്മാരകം പണിതിരിക്കുന്നത്. ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈസ്റ്റ് ചെറ്റക്കണ്ടിയിൽ ഒരു കുന്നിൻ മുകളിലുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് ബോംബ് നിർമ്മാണം നടന്നത്. ഇതിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് ഇരുവരും കൊല്ലപ്പെടുകയായിരുന്നു. 4 പേർക്ക് അന്ന് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് എതിരാളികൾ രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുകയാണ് എന്നുമാണ് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത് അന്ന് കണ്ണൂരിലെ CPM ജില്ലാ സെക്രട്ടറിയായിരുന്ന P ജയരാജനായിരുന്നു. പാർട്ടിയുടെ ഭൂമിയിലായിരുന്നു മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. 2016 ഫെബ്രുവരിയിലാണ് സ്മാരകം പണിയാനുള്ള പണം ജനങ്ങളിൽ നിന്ന് സമാഹരിച്ചു തുടങ്ങിയത്. എല്ലാ വർഷവും ജൂൺ 6-ന് ഇരുവരുടെയും രക്തസാക്ഷി ദിനമായി ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. പാനൂർ സ്ഫോടനത്തിൽ CPM വിവാദത്തിലായതിനു പിന്നാലെയാണ് ഇപ്പോൾ കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം പണിതിരിക്കുന്നത്. സംഭവത്തിൽ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തെത്തി. രക്തസാക്ഷി മണ്ഡപത്തിലൂടെ CPM കേരളീയ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുകയാണ് എന്ന് സതീശൻ കുറ്റപ്പെടുത്തി. സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന കേരളീയരെ ചതിക്കുകയും ഒറ്റുകൊടുക്കുകയുമാണ് CPM ചെയ്യുന്നത്. എല്ലാത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും ഒത്താശ ചെയ്യുകയും ചെയ്യുന്ന മാഫിയ സംഘമായി CPM അധപ്പതിച്ചുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
രാഷ്ട്രീയ എതിരാളികളെ കൊല്ലുന്നതിനു വേണ്ടി ബോംബ് നിർമ്മാണത്തിന് പോലും അനുമതി നൽകുന്ന പാർട്ടിയാണ് CPM. സമൂഹത്തിന് തന്നെ ഭീഷണിയായ അത്തരം കൊടും ക്രിമിനലുകളെ പിന്നീട് സംരക്ഷിക്കുകയും ചെയ്യും എന്നതാണ് ചരിത്രം. സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുകയും അത്തരം പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന നേതാക്കൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കണം. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ക്രിമിനലുകളെ രക്തസാക്ഷികളാക്കി വാഴിക്കുന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്താൽ അദ്ദേഹത്തിനെതിരെയും കേസെടുക്കണം. 2015 സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്നായിരുന്നു അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ നിലപാട്. എന്നിട്ടും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങിയത് അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി P ജയരാജനാണ്. ഇപ്പോൾ രക്തസാക്ഷി മണ്ഡപം നിർമ്മിക്കുന്നതും CPM തന്നെ. എന്തൊരു ഇരട്ടത്താപ്പാണിത്! ഒരു മാസം മുൻപേ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് ഇനി എന്നാണ് സ്മാരകം നിർമ്മിക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. കൊല്ലുന്നതും കൊല്ലിക്കുന്നതുമായ രാഷ്ട്രീയം കേരളത്തിന് ആവശ്യമില്ല. നിയമ സംവിധാനത്തെയാകെ വെല്ലുവിളിക്കുന്ന ഇത്തരം രീതികളെ നഖശിഖാന്തം എതിർക്കുകയാണ് വേണ്ടത്. ഭാവി തലമുറയെപ്പോലും വഞ്ചിക്കുന്ന കാലഹരണപ്പെട്ട സമീപനം തിരുത്താൻ CPM ഇനിയെങ്കിലും തയ്യാറാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് CPM രക്തസാക്ഷി സ്മാരകം പണിതു. പാനൂർ തെക്കുമുറിയിലാണ് CPM സ്മാരകം നിർമ്മിച്ചത്. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിലാണ് സ്മാരകം. 2015 ജൂൺ 6-നാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഇരുവരും കൊല്ലപ്പെട്ടത്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കാക്രൂട്ട് കുന്നിൻ മുകളിലായിരുന്നു ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം. സ്ഫോടനം നടക്കുമ്പോൾ ഇവിടെയുണ്ടായിരുന്ന മറ്റ് 4 പേർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ബോംബ് നിർമ്മിച്ചവരെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. പാർട്ടിക്ക് സംഭവവുമായി യാതൊരു ബന്ധവുമില്ല എന്നും പ്രവർത്തകരല്ല ബോംബ് നിർമ്മിച്ചത് എന്നും കോടിയേരി വിശദീകരിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ ബോംബ് പൊട്ടി മരിച്ചയാൾക്കും ഭാവിയിൽ ഇതുപോലെ തന്നെ ഒരു സ്മാരകം ഉയരുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.